Hello and welcome back to my channel Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ബോഡി പാക്കാണ് കേട്ടോ. നമ്മളെപ്പോഴും മുഖം വെളുക്കാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റംസ് ആണല്ലോ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഇന്ന് മുഖം മാത്രമല്ല, നമ്മുടെ ശരീരത്തിലുള്ള ടാൻ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടാനും പിന്നെ നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആക്കാനും, അതായത് കുട്ടികളുടെ സ്കിന്ന് പോലെ നല്ല സ്മൂത്ത് ആയിട്ടുള്ള സ്കിന്നാവാനും ഒക്കെ സഹായിക്കുന്ന ഒരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കാം. കരിവാളിപ്പൊക്കെ മാറിയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ലൊരു ബ്രൈറ്റ്നസ് നിങ്ങളുടെ സ്കിന്നിന് കിട്ടും. വീട്ടിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, അതും ചിലവ് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. 10 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ബോഡി പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്നിന് നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. നമ്മുടെ സ്കിന്നിനെ ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ സഹായിക്കുന്നതാണ്. അതുമാത്രമല്ല നല്ല ബ്രൈറ്റ്നസ് തരാനും നമ്മുടെ സ്കിന്നിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു 4 സ്പൂണോളം കാപ്പിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് ആ ഒരു അളവിൽ എടുക്കാം കേട്ടോ. 4 മുതൽ 5 ടീസ്പൂൺ വരെയൊക്കെ അളവിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് ഡീപ്പായിട്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ ക്ലീൻ ചെയ്തെടുക്കാനാണ്. പഞ്ചസാരയിലുള്ള ആ ഒരു തരിതരിപ്പ് നമ്മുടെ ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസ് എല്ലാം റിമൂവ് ആക്കാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പം അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽമണ്ട് ഓയിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ എള്ളെണ്ണയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പം നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടെ മോയ്സ്ചർ ചെയ്ത് വെക്കാനും അതുമാത്രമല്ല കുറച്ചും കൂടെ ഒരു സ്മൂത്തായിട്ട് നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒരു ടീസ്പൂൺ അളവിൽ. നമ്മൾ കാപ്പിപ്പൊടി ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു കഷ്ണം ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നീര് മുഴുവനായിട്ട് തന്നെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് ബോഡിയിലേക്കാവുമ്പോൾ ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നതുകൊണ്ട് അത്ര പ്രശ്നമില്ല. നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഫേസിലും യൂസ് ചെയ്യാം. പക്ഷേ ചെറുനാരങ്ങയുടെ നീരൊക്കെ കുറഞ്ഞ അളവിലേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പഞ്ചസാര എടുക്കുന്ന സമയത്ത് അതിന് പകരമായിട്ട് പൊടിച്ച പഞ്ചസാര വേണം ഫേസിൽ യൂസ് ചെയ്യാൻ. ഈ രണ്ട് കാര്യങ്ങളിൽ മാറ്റം വരുത്തിയാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഫേസിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ പാക്ക് റെഡിയാവും.
സ്കിൻ ബ്രൈറ്റ് ആവാനും കൂടെ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതൊരു പാക്ക് മാത്രമല്ല, ഒരു സ്ക്രബും കൂടിയാണ്. ഇത് വെച്ചിട്ട് നമ്മൾ ആദ്യം സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പാക്ക് പോലെ കുറച്ച് സമയത്തേക്ക് ഇത് അപ്ലൈ ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഏരിയ ഒന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ ഇത് വെച്ചിട്ട് പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ അഴുക്കും തന്നെ റിമൂവ് ആകുന്നതാണ്. നമ്മുടെ ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസ് എല്ലാം റിമൂവ് ആകുന്നതാണ്. അങ്ങനെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നെസ്സും അതുപോലെ തന്നെ സ്കിന്ന് നല്ലോണം സ്മൂത്ത് ആവുകയും ചെയ്യും. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഈ ഒരു സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ചുരുങ്ങിയത് ഒരു 2 മിനിറ്റെങ്കിലും നിങ്ങളിത് വെച്ച് സ്ക്രബ് ചെയ്യുക. പിന്നെ കുറേ സമയം ചെയ്യരുത്. 5 മിനിറ്റിൽ കൂടുതലായിട്ടൊന്നും നിങ്ങൾ നിങ്ങളുടെ ബോഡിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് ഡ്രൈ ആണ്, അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ഒക്കെ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഈ ഒരു മിക്സ് ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനിതിവിടെ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പാക്ക് രണ്ടാഴ്ചയിൽ ഒരിക്കലാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്താൽ നമ്മുടെ സ്കിന്നിൽ സ്ക്രാച്ചസ് വരാനും അത് കൂടുതൽ ടാൻ ഉണ്ടാവാനും സ്കിന്ന് ഡാമേജ് ആവാനും ഒക്കെ കാരണമാകും. അതുകൊണ്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ മാത്രം ഈ ഒരു പാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പം ഞാനിതിവിടെ അപ്ലൈ ചെയ്തിട്ട് ഇനി ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷമാണ് വാഷ് ചെയ്യുന്നത്. പിന്നെ ഓയിലി സ്കിൻ ഉള്ളവരാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ മുഖക്കുരുവൊക്കെ ഉണ്ടാവുന്നവർ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര സമയം വെക്കേണ്ട, ഒരു 5 മിനിറ്റൊക്കെ വെച്ചിട്ട് വാഷ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ അങ്ങനെയുള്ള സ്കിൻ ടൈപ്പുള്ളവർ ആൽമണ്ട് ഓയിലൊക്കെ വെച്ചിട്ട് ഈ ഒരു സ്ക്രബ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇത് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. സ്കിന്ന് നല്ല ബേബി സ്കിന്ന് പോലെ സ്മൂത്ത് ആയിട്ടുണ്ട്. ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ പോയപ്പോൾ തന്നെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ നിർബന്ധമായിട്ടും ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് മോയ്സ്ചറൈസറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത് വെച്ചിട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ബോഡിയിൽ ടാനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറാനും സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവാനും സ്മൂത്ത് ആവാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. ട്രൈ ചെയ്തിട്ടില്ലാത്തവരെന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.